Hi, welcome to Fab-U Mukkam. അപ്പൊ ഞാൻ ഇന്ന് വന്നത് കോട്ടന്റെ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് കാണിക്കാനാണ്. അതായത് അനാർക്കലി വരുന്നുണ്ട്, അതുപോലെ വെറൈറ്റി ആയിട്ടുള്ള ഒരു രണ്ട് കളക്ഷൻസും കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെയിലി നോട്ടിഫിക്കേഷനും ലഭിക്കുന്നതാണ്. അതേപോലെ നമ്മളെ ഇൻസ്റ്റാ പേജും കൂടെ ഒന്ന് ഫോളോ ചെയ്യുകയാണെങ്കിൽ പുതിയ പുതിയ കളക്ഷൻസും അതുപോലെ പുതിയ ഓഫേഴ്സും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കും. അപ്പൊ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഡാർക്ക് കളർ ഇഷ്ടപ്പെടുന്നവർക്ക് ചൂസ് ചെയ്യാൻ പറ്റും. കളർ വരുന്ന ബേസ് കളർ വരുന്നത് നല്ല നേവി ബ്ലൂ ഷെയ്ഡാണ്. ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡിൽ ഒരു മെറൂൺ കോമ്പിനേഷൻ ആണ് കൊടുത്തത്. മെറൂണ് ഫ്ലോറൽ പ്രിന്റ് ആണ്. നല്ല കോമ്പിനേഷൻ ആണ്. നേവി ബ്ലൂ ആൻഡ് മെറൂൺ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി കോമ്പിനേഷൻ ആണ്. അതുപോലെ ഇതിന്റെ നെക്ക് കണ്ടോ, നെക്കില് വി നെക്കിൽ കൊടുത്തിട്ട് സിമ്പിൾ ആയിട്ട് സീക്വൻസ് വർക്കും ഒരു കാന്താ സ്റ്റിച്ച് പോലെ ചെറിയൊരു ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്ലീവ് വരുന്നത് 3/4 സ്ലീവ് ആണ്. കംപ്ലീറ്റ് പാനൽ കട്ടാണ്. പാനൽ കട്ട് ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, പാനൽ കട്ട് ആവുമ്പോൾ തടി തോന്നിക്കൂല. തടി ഉള്ള ആൾക്കാർക്ക് തടി ഒതുങ്ങി നിൽക്കും. അതുപോലെ ആ ഒരു വൃത്തിക്ക് നിൽക്കും, നല്ല ഫിനിഷിങ്ങിൽ നിൽക്കും. കോളർ നെക്കാണ് കേട്ടോ. ബാക്കിലേക്ക് വരികയാണെങ്കിൽ ഇതാ സെയിം പ്രിന്റ് തന്നെ ബാക്കിൽ കംപ്ലീറ്റ് പാനൽസ് ആണ് കൊടുത്തത്. സെന്ററിൽ കട്ടിങ് വരുന്നില്ല. അതുപോലെ വിത്തൗട്ട് ലൈനിങ് ആണ്. ഇതൊന്നും ലൈനിങ്ങിന്റെ ആവശ്യം വരുന്നില്ല, കാരണം നമുക്ക് യൂസ് ചെയ്യാൻ അത്രയും കംഫർട്ടാണ്, സീ ത്രൂ അല്ല. അപ്പൊ ഇതിന്റെ സൈസ് വരുന്നത് medium to XXL size വരെ അവൈലബിൾ ആണ്. ഇതിന്റെ ബോട്ടം ഒരു ലൈൻസിൽ വരുന്ന ബന്ദേജി പ്രിന്റ് വരുന്ന ബോട്ടം, കംപ്ലീറ്റ് ബന്ദേജി പ്രിന്റ് ആണ് ബോട്ടത്തിൽ വന്നത്. ബാക്ക് സൈഡ് അലാസ്റ്റിക് ആണ്, ഫ്രണ്ടിൽ ബാൻഡ് ആണ് കൊടുത്തത്. അതുപോലെ ബോട്ടത്തിന് പോക്കറ്റ് ഉണ്ട് കേട്ടോ, ഒരു സൈഡിൽ പോക്കറ്റ് വരുന്നുണ്ട്. അതുപോലെ ദുപ്പട്ട വരുന്നത് നേവി ബ്ലൂ ആൻഡ് മെറൂൺ കോമ്പിനേഷനിൽ വരുന്ന നല്ല ഭംഗിയുള്ള ദുപ്പട്ട. ബോട്ടത്തിന്റെ പ്രിന്റ് ആണ് കേട്ടോ ദുപ്പട്ടയിൽ കൊടുത്തത്. ദുപ്പട്ടന്റെ താഴെ കണ്ടോ, താഴെ ഫ്ലോറൽ പ്രിന്റ്, ബ്ലോക്ക് പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷൻ ആണ്, നമുക്ക് ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ്. അപ്പോൾ ഇത് medium, large, XL, XXL available ആണ്. അതുപോലെ ഇതിന്റെ റേറ്റ് വരുന്നത് 1990, 1990 ഇതിന്റെ റേറ്റ് വരുന്നത്. അത്യാവശ്യം കണ്ടോ, ഞാൻ വെക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഇതിപ്പോ ഞാൻ ഓപ്പൺ ചെയ്തത് മീഡിയം സൈസ് ആണ്. ഇതിന്റെ ലെങ്ത് അത്യാവശ്യം നല്ല ലെങ്ത്തും വരുന്നുണ്ട്. അടുത്തത് ഒരു വെറൈറ്റി കളക്ഷൻ ആണ്. പ്യുവർ കോട്ടണിൽ, പ്യുവർ ജയ്പൂർ കോട്ടണിൽ പ്രീമിയം കോട്ടൺ ആണ്. അതിലൊരു 2 പീസ് സെറ്റ് ആണ് കണ്ടോ. ഫുൾ ലെങ്ത് വരും കേട്ടോ. ഇതാ ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. 2 പീസ് ആണ്. ഇതിന് ദുപ്പട്ട അല്ലെങ്കിൽ പാന്റോ വരുന്നില്ല. കണ്ടോ, താഴെ ഒരു ഇന്നർ, ഏറ്റവും മുകളിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഓവർ കോട്ടാണ് കൊടുത്തത്. നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷൻ ആണ്, yellow and off white colour combination. അപ്പൊ ഇതിന്റെ താഴെ ഇന്നർ വരുന്നത് ജസ്റ്റ് കാണിക്കാം. ഇന്നർ ഇതാ സ്ലീവ്ലെസ് ഇന്നർ ആണ് വരുന്നത്, കോട്ടണിൽ വരുന്ന. ഇതാണ് നമ്മൾ ഉള്ളിൽ യൂസ് ചെയ്യുന്നത്. സ്ലീവ്ലെസ് ആണ് ഇന്നർ വരുന്നത്. ഈ ഒരു ഇന്നർ ഇതാ ഇവിടെ പ്ലീറ്റ്സ് വരുന്നുണ്ട്, ചെറിയ പ്ലീറ്റ്സ് ആട്ടോ കൊടുത്തത്. സിമ്പിൾ ആയിട്ടുള്ള ചെറിയ പ്ലീറ്റ്സ് ആണ് കൊടുത്തത്. ഇതിങ്ങനെ താഴേക്ക് വരുമ്പോ ഈ താഴെ കണ്ടോ, ഏറ്റവും താഴെ ചെറിയ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഓവറായിട്ട് പ്ലീറ്റ്സ് ഇല്ല, നല്ല സിമ്പിൾ ആയിട്ടാണ് കൊടുത്തത്. അപ്പൊ ഇതാണ് ഈ ഒരു സെറ്റിന്റെ ഇന്നർ ആയിട്ട് യൂസ് ചെയ്യുന്നത് കേട്ടോ. ബാക്ക് സൈഡ് ഇതാ സെയിം. അപ്പൊ ഇതിന്റെ ഓവർകോട്ടായിട്ട് സ്ലീവ് ഉള്ളതാണ്. ഇതാണ് ഓവർകോട്ട് വരുന്നത്. ഒരു പാർട്ടി വെയർ ലുക്കിലേക്കാണ് ഇത് കൊണ്ടുവന്നത്. ഇതിന്റെ സ്ലീവ് കണ്ടോ, സ്ലീവ് ഒരു പഫ് പോലെ ചെറിയ സിമ്പിൾ ആയിട്ട് ഈ ഒരു പ്ലീറ്റ്സ് കൊടുത്തിട്ട് ഇവിടെ ലേസ് ഡീറ്റെയിലിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ സ്ലീവ് 3/4 ആണ് വരുന്നത്. നെക്ക് കണ്ടോ, നെക്കിലൊരു ഈ ബട്ടൺ അയക്കാൻ പറ്റുന്ന ബട്ടണാണ്. ഇവിടെ കംപ്ലീറ്റ് നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട്. സൈഡില് രണ്ട് സൈഡിലും ടാസൽസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കംപ്ലീറ്റ് കണ്ടോ ലേസ് ഡീറ്റെയിലിംഗ് ആണ്. ഒരു പ്രീമിയം ലുക്കിലേക്ക് തന്നെ ഇത് ഈ ഒരു ഡ്രസ്സ് വെയർ ചെയ്യുമ്പോൾ വരും. കണ്ടോ, താഴെ വരെ ഉണ്ട്. താഴേക്കും ഏറ്റവും താഴെയും ആ ഒരു വൈറ്റിൽ വരുന്ന ലേസ് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ ബാക്കിൽ ഇവിടെ ഒരു ബോക്സ് വർക്കാണ് കൊടുത്തത്. ഉള്ളിൽ വന്ന ഇന്നറിന്റെ പീസാണ്. എന്നിട്ട് സെന്ററിൽ കുറച്ച് ഭാഗം ഈ ഒരു പോർഷന് മാത്രം പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും പ്ലെയിൻ ആയിട്ട് കിടക്കുകയാണ്, പാനലായിട്ട് കിടക്കുകയാണ്. ഈ ഒരു സൈഡിൽ സെന്ററിൽ മാത്രം കുറച്ച് പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്ക് ഒരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുണ്ടാവും ഇത് വെയർ ചെയ്ത് കഴിഞ്ഞാൽ. കാരണം കളർ കോമ്പിനേഷൻ ആണ് മെയിൻ. അതായത് യെല്ലോ, മസ്റ്റർഡ്, അതുപോലെ ഓഫ് വൈറ്റ്. അപ്പൊ ഇതും നമ്മുടെ അടുത്ത് മീഡിയം ടു XXL size വരെ അവൈലബിൾ ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 1990, അതാണ് റേറ്റ് വരുന്നത്. ഇപ്പൊ ഞാൻ ഈ ഓപ്പൺ ചെയ്തത് 38 ആണ് കേട്ടോ. എനിക്ക് തോന്നുന്നത് ഈ 38 സൈസ് ഒരു ലാർജിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. കാരണം 38 ടാഗ് ഉണ്ടെങ്കിലും ലാർജിന്റെ ഒരു മെഷർമെന്റിലാണ് ഇത്. അപ്പോൾ ഇത് ഓർഡർ പ്ലേസ് ചെയ്യുന്ന സമയത്ത് കറക്റ്റ് മെഷർമെന്റ് ചോദിക്കണേ. നമ്മൾ മെഷർ ചെയ്തിട്ട് അതിന്റെ ഡീറ്റെയിൽഡ് പറഞ്ഞുതരാം. അടുത്തത് ഇപ്പം കാണിച്ചത് ഫുൾ ലെങ്ത് വരുന്നതാണ്. അതിന്റെ ഒരു 3/4 ലെങ്ത് ഇതാ ഈ ഒരു ലെങ്ത് വരും. ഈ ഒരു ലെങ്ത്തിൽ വരുന്നതാണ്. ഇന്നർ ഉണ്ട്, അതുപോലെ ഓവർകോട്ട് ഉണ്ട്, 2 പീസ് ആണ്. ഇതിന് ദുപ്പട്ട അതുപോലെ പാന്റ് മാച്ച് ആയിട്ടുള്ളത് വേറെ ചെയ്യണം. അപ്പോൾ ഉള്ളില് ഇങ്ങനെ വരും ഇന്നർ. ഇതാണ് ഓവർകോട്ട് വരുന്നത്. നല്ല ബ്ലൂ ആണ്, ഇൻഡിഗോ ഷെയ്ഡ്, നല്ല ഭംഗിയുള്ളൊരു കളറാണ്. നേരത്തെ ലൈറ്റ് ചാർട്ടാ കാണിച്ചത്. അപ്പൊ ഡാർക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ചൂസ് ചെയ്യാൻ പറ്റും. ഇതും ഒരു സെമി പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇതാണ് ഇന്നർ വരുന്നത് കേട്ടോ. ഉള്ളില് ഇത് യൂസ് ചെയ്യാം. ഈ ഒരു പോർഷൻ ഇല്ലേ, ഇത് കണ്ടോ, ഇത് കംപ്ലീറ്റ് അലാസ്റ്റിക് ആണ് കേട്ടോ കൊടുത്തത്. ഇവിടെ എത്ര വേണമെങ്കിലും ഇങ്ങനെ വലിയും. അതുപോലെ ഫ്രണ്ടിൽ ചെറിയൊരു ടാസൽസ് കൊടുത്തിട്ടുണ്ട്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഇവിടെ പ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. അതുപോലെ തൊട്ട് താഴെയും പ്ലീറ്റ്സ്, അതിന് താഴെയും ചെറിയ രീതിയിൽ പ്ലീറ്റ്സ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ ലെങ്ത്, ഇന്നറിന്റെ ലെങ്ത് ഇതാ ഈ ഒരു ലെങ്ത് ആണ് ഇന്നറിന് വരുന്നത്. നല്ല ബ്ലൂ ആണ്, ഒരു സിഗ്സാഗ് പ്രിന്റ് ആണ് ഇതിൽ വന്നത്. ഇതിന്റെ ബാക്ക് സൈഡ് ഇതാ, ബാക്കിലേക്ക് അലാസ്റ്റിക് ഇല്ല കേട്ടോ. ഫ്രണ്ടിലാണ് ആ ഒരു അലാസ്റ്റിക്, ബാക്കിൽ ഇതാ പ്ലെയിൻ ആണ്. ഇതിന്റെ ഓവർ കോട്ട് വരുന്നത് ഇതാണ്. കോട്ട് വരുന്നത് നല്ല ഇൻഡിഗോ ഷെയ്ഡിൽ നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ്. ഇതിന്റെ സ്ലീവ് ഇതാ 3/4 സ്ലീവ്, സ്ലീവിന്റെ എൻഡിൽ ചെറിയൊരു എംബ്രോയിഡറി ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ഭാഗം കണ്ടില്ലേ, ഇത് കംപ്ലീറ്റ് എംബ്രോയിഡറി ആണ്. അതുപോലെ ഈ സൈഡിലും കംപ്ലീറ്റ് എംബ്രോയിഡറി ഡിസൈൻ ആണ് കൊടുത്തത് കേട്ടോ. സിമ്പിൾ ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ്. നേരത്തെ കുറച്ചും കൂടെ ഒരു ഹെവി ആയിട്ട് നമുക്ക് തോന്നും, പക്ഷെ അതിനേക്കാളും ഒന്നും കൂടെ സിമ്പിൾ ആണ് ഇത്. ഇതിന്റെ ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ ഇതാ ബാക്കിലേക്ക് പ്ലെയിൻ ആയിട്ടാണ്, പ്രിന്റ് മാത്രം, വേറെ പ്ലീറ്റ്സോ അല്ലെങ്കിൽ വേറെ കട്ടിങ്ങോ ഒന്നുമില്ല. സിമ്പിൾ ആയിട്ടുള്ള ഒരു പാറ്റേൺ. അപ്പൊ ഇതും മീഡിയം ടു XXL size വരെ അവൈലബിൾ ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 1890. ഇന്ന് കാണിച്ച ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. DTDC പോസ്റ്റിൽ അവൈലബിൾ ആണ്. അതുപോലെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. അപ്പൊ ക്യാഷ് ഓൺ ഡെലിവറിക്ക് എക്സ്ട്രാ ചാർജ് വരുന്നുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് നമ്മളടുത്ത് മെസ്സേജ് അയച്ച് ചോദിക്കുക. പിന്നെ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് കളറിന്റെ കാര്യത്തിൽ, മെഷർമെന്റിന്റെ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് ക്ലിയർ ആക്കിയതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. ചില ആൾക്കാർക്ക് കറക്റ്റ് മെഷർമെന്റ് അറിയില്ല. അപ്പൊ അങ്ങനത്തെ ആൾക്കാരൊക്കെ നമ്മളടുത്ത് മെസ്സേജ് അയച്ചിട്ട് ചോദിക്കുക. അപ്പൊ നമ്മൾ മെഷർമെന്റിന്റെ വീഡിയോ നമ്മൾ വിട്ടുതരും. അതിനുശേഷം മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക. കാരണം റീഫണ്ടോ റീപ്ലേസ്മെന്റോ പോസിബിൾ അല്ല. അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ച് പർച്ചേസ് ചെയ്യുക. Thank you.